സംവിധായകൻ Kamal നമ്മോടൊപ്പം ചേരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഷൈൻ ടോം ചാക്കോയുടെ കാര്യം പറയുകയാണെങ്കിൽ കമലിനോടൊപ്പം സിനിമാ സംവിധായകന സഹായിയായി രംഗത്ത് വന്ന ആളുകൂടിയാണ് Shine Tom Chacko.
അതെ അതെ.
ശ്രീ Kamal, താങ്കൾ ദീർഘനാളായി ഈ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, ഈ ലഹരി ഉപയോഗിക്കുന്നവർ, ലഹരി ഉപയോഗിച്ച് സിനിമയിലും സമൂഹത്തിലും ശല്യം ഉണ്ടാക്കുന്നവർ സിനിമയുടെ ഭാഗമായി വേണോ?
പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് സിനിമയിൽ മാത്രമല്ല, എവിടെയും പാടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ അതിനെക്കുറിച്ച് അവെയർ ആയില്ലെങ്കിൽ വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നു സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം പണ്ട് കാലത്ത് സിനിമയിൽ എല്ലാവരും എല്ലാ കാലത്തും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലെ ലഹരികൾ ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് മദ്യം കഴിച്ചിട്ട് വന്നിട്ട്, പക്ഷെ ഇതുപോലുള്ള പ്രകടമായിട്ട് വർക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലൊരു പ്രശ്നങ്ങൾ മുൻകാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടൊക്കെ മദ്യം കഴിക്കുന്ന ഒരുപാട് താരങ്ങളെ നമുക്കറിയാം. അപ്പൊ ലഹരി എല്ലാ കാലത്തും ഈ കലയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നാടകരംഗത്തുണ്ടായിരുന്ന എല്ലാ മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. നമുക്കതിനെ നിരോധിക്കണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തന്നെ എന്തെങ്കിലും നടപടി വേണം. സിനിമാ സംഘടനകൾക്ക് അതിന് പ്രകടമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊരു വലിയ വിപത്താണ്. അതിനെതിരെ സമൂഹം മുഴുവൻ അതിന്റെ പുറകിൽ നിൽക്കുമ്പോൾ സിനിമാ രംഗത്തുള്ളവർക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഈ സിനിമാ രംഗത്തുള്ളവരുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ സിനിമാ രംഗത്തുള്ള ഫെഫ്ക, അതുപോലെ തന്നെ AMMA, film producers association, film chamber, ഇങ്ങനെയുള്ള നിരവധി സംഘടനകളുണ്ട്. പക്ഷേ ഈ സംഘടനകൾ വിചാരിച്ചാൽ ഇങ്ങനെയുള്ളവരെ വേണ്ട എന്ന് തീരുമാനിച്ച് അവരെ മാറ്റിക്കളയുക, ഒഴിവാക്കുക എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റില്ല. എവിടെയാണ് ഈ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നത്?
അല്ല, അങ്ങനെ വേണ്ട എന്ന് വെക്കാൻ നമുക്കാർക്കും അവകാശമില്ല. കാരണം ഓരോരുത്തരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അത് ഡിബേറ്റബിൾ ആവുമല്ലോ. അതിപ്പോ ചെയ്യാവുന്ന വെച്ചാൽ നമ്മൾ അവോയ്ഡ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഓരോ പ്രൊഡ്യൂസറും അല്ലെങ്കിൽ ഓരോ ഡയറക്ടറും തീരുമാനിക്കുക, ഇങ്ങനെയുള്ള ആൾക്കാരെ വെച്ച് ഞാൻ സിനിമ ചെയ്യില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പരിഹരിക്കാന്നല്ലാതെ സംഘടനയ്ക്ക് ഓരോരുത്തർ വിലക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിലക്കുന്നതിനോട് തന്നെ എനിക്ക് യോജിപ്പില്ലാത്ത ഒരാളാണ്, ഏത് രീതിയിലുള്ള വിലക്കായാലും ശരി. അപ്പൊ അതിന് സംഘടനയ്ക്ക് പരിമിതികൾ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഒരു കലാകാരനെ അയാളുടെ കലാപ്രവർത്തനം നടത്താൻ പാടില്ല എന്നിപ്പോ ഒരു സംഘടന വിലക്കിയെന്ന് വിചാരിക്കും, അയാൾക്ക് കോടതി പോവാം.
വിലക്കല്ല, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയുള്ളവരെ വേണ്ട എന്ന് തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അതെ അതെ, അവര് സ്വയം തീരുമാനിക്കേണ്ടതാണ്. ഡയറക്ടറും പ്രൊഡ്യൂസറും അല്ലെങ്കിൽ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ തീരുമാനിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ സിനിമയിൽ സഹകരിപ്പിക്കണ്ട എന്നുള്ള തീരുമാനം എടുക്കാവുന്നതാണ്, ഓരോരുത്തർക്ക് എടുക്കാവുന്നതാണ്. അതിനും ഒരു ബോധവൽക്കരണമാണ് ഈ സിനിമാ മേഖലയിലുള്ള ആൾക്കാർ. അതിനെക്കുറിച്ചാണ് എനിക്ക് തോന്നുന്നത് ഫെഫ്ക ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരമുള്ള രീതിയിൽ ഒരു എല്ലാവരുമായിട്ടൊരു അവയർനെസ് ഉണ്ടാക്കുക. കാരണം അല്ലാണ്ട് അവരെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ വിലക്കി അവരെ മാറ്റി നിർത്തുക എന്നുള്ളതല്ല, അവരും അതിനെക്കുറിച്ചൊരു ബോധവാന്മാരാക്കാൻ.
അല്ല ശ്രീ Kamal, വിലക്കോ അങ്ങനെയല്ല, ഇപ്പൊ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അവർക്ക് പിന്നെയും അവസരങ്ങളുണ്ട്. ഇപ്പൊ ഒറ്റ കേസിൽ കൊണ്ട് ഒരാളുടെ കരിയർ മുഴുവൻ ഇല്ലാതാക്കണമെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഇപ്പൊ അങ്ങേക്ക് അറിയാം, ഇന്നലെ ഒരു സംവിധായകൻ പറഞ്ഞാണ്, ഒരു നടൻ രാത്രി പുലർച്ചെ 3 മണിക്ക് വിളിച്ച് ലഹരി വേണമെന്ന് പറയുന്നു. ലഹരി ഉപയോഗിച്ചിട്ട് രാവിലെ 5 മണിക്കൊക്കെ തുടങ്ങേണ്ട ഷൂട്ട് 12 മണിയായിട്ടും നടന്മാരെ അല്ലെങ്കിൽ താരങ്ങൾ എത്താത്തത് കൊണ്ട് ഷൂട്ട് മുടങ്ങുന്ന സാഹചര്യം, ഇതൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംവിധായകനോ നിർമ്മാതാവിനോ അത് ഈ സംഘടനകളെ അറിയിച്ച് കൃത്യമായി അവർക്കൊരു താക്കീത് നൽകാനോ അല്ലെങ്കിൽ തുടർന്ന് ഒന്നോ രണ്ടോ സിനിമകളെങ്കിലും അല്ലെങ്കിൽ ഒരു നിശ്ചിത 3 മാസത്തേക്കെങ്കിലും ഇവരായിട്ടുള്ള സഹകരണം വേണ്ട എന്ന് തീരുമാനിക്കാം. അങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഒരാളെ തിരുത്താനും പറ്റുള്ളൂ. ഇതിപ്പോ നേരെ കൊണ്ടുപോയി ജയിലിലിടണമെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ ആളുകളെ തിരുത്താനുള്ള ഒരു ശ്രമം കൂടി വേണ്ടേ?
അല്ല, അത് നിർമ്മാതാക്കളുടെ ഭാഗത്ത് നേരത്തെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ പറയുന്ന പർട്ടിക്കുലർ നടന്മാരെ തന്നെ വിളിച്ചിട്ട് നിർമ്മാതാക്കൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഓരോ സിനിമകളുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ്. അവർക്കത് മനസ്സിലാവണില്ല, ആവർത്തിക്കണമെങ്കിൽ. അത് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാലോ, പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാരവാഹികൾ നേരത്തെ പത്രസമ്മേളനം നടത്തിയിട്ട് സിനിമയിൽ ലഹരി വ്യാപകമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ എക്സൈസിന്റെ ഭാഗത്തുനിന്നോ ഒരു കൃത്യമായൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. സിനിമാ സെറ്റുകളിൽ പോയിട്ട് പോലീസ് വന്നിട്ട് ഒരു അതിക്രമം കാണിച്ച് പരിശോധന നടത്തണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു മോണിറ്ററിംഗ് സംവിധാനം പോലീസിന്റെ ഭാഗത്തുനിന്നോ എക്സൈസിന്റെ ഭാഗത്തുനിന്നോ സിനിമാ മേഖലയിൽ നടത്താവുന്നതാണ്. ഇപ്പൊ നമ്മൾ റോഡ് സൈഡിലൊക്കെ നടത്തുന്ന മാതിരി തന്നെ നടത്താവുന്നതാണ്.
പക്ഷെ അവിടെയുള്ള ശ്രീ Kamal, അവിടെയുള്ള പ്രശ്നം ഇപ്പോൾ ഈ മോണിറ്ററിംഗ് സംവിധാനം കൊണ്ടുവരാം.
ഇപ്പോ
ഒരു നിർമ്മാതാവിനോടോ അല്ലെങ്കിൽ ഇന്ന സമയത്ത് മയക്കുമരുന്ന് വേണമെന്നൊരാൾ ആവശ്യപ്പെടുമ്പോൾ ഇങ്ങനെയാണ് ഒരു നടൻ എന്നോട് ആവശ്യപ്പെടുന്നത്, ഞാൻ എന്ത് ചെയ്യണമെന്ന പോലീസിനോടോ എക്സൈസിനോടോ വേണമെങ്കിൽ അവർക്ക് പരാതിപ്പെടാലോ.
അല്ല, അതിപ്പോ നിർമ്മാതാവ് ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കേണ്ടതായിരുന്നു.
അതുണ്ടാവുന്നില്ല. അപ്പൊ പിന്നെ എക്സൈസും പോലീസും എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം ഇന്നലെ തന്നെ ആ നിർമ്മാതാവ് പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ പടം പകുതിയായി കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഭീമമായ തുക മുടക്കിയിരിക്കുകയാണ്. അത് പൂർത്തിയാക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. അദ്ദേഹം അടുത്ത പടത്തിന് വിളിക്കാതിരിക്കുക, ആ സംവിധായകൻ വിളിക്കാതിരിക്കുക എന്ന് മാത്രമുള്ളൂ താൽക്കാലികമായിട്ട്. പക്ഷെ പോലീസിൽ പരാതിപ്പെടാവുന്നതായിരുന്നു നിർമ്മാതാവിന്. അറ്റ്ലീസ്റ്റ് ആ സിനിമ കഴിഞ്ഞതിന് ശേഷമെങ്കിലും പരാതിപ്പെടാതിരുന്നു, ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു, എൻ്റെ സിനിമ മുടങ്ങിയതുകൊണ്ടാണ് ഞാൻ മുടങ്ങുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ആ സമയത്ത് പരാതിപ്പെടാതിരുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് അതിന് ശേഷം പരാതിപ്പെടാമായിരുന്നു. ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ട് ഇതിനൊന്നും പരിഹാരം ഉണ്ടാവുന്നില്ല. നിയമപരമായിട്ട് പരാതിപ്പെടണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ശ്രീ Kamal, ഒരേ ഒരു ചോദ്യം കൂടി. ഇപ്പോൾ അടുത്ത ഒരു പ്രോജക്റ്റിനെ കുറിച്ച് താങ്കൾ ആലോചിക്കുമ്പോൾ ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്നവരെ മൊത്തത്തിൽ ഒഴിവാക്കി നിർത്തുക എന്ന് പറയുന്നത് ഇപ്പോൾ പ്രായോഗികമല്ല. പക്ഷേ ഇങ്ങനെ ശല്യമുണ്ടാക്കുന്നവരെ, ഇങ്ങനെ ശല്യമുണ്ടാക്കിയതായി നിരന്തരം പരാതി ഉണ്ടാക്കിയവരെ എങ്കിലും താങ്കൾ താങ്കളുടെ സിനിമയിൽ നിന്ന് ഒഴിവാക്കി നിർത്തുമോ?
ഞാൻ മുൻപ് ഒഴിവാക്കിയിട്ടുണ്ട്. അതിപ്പോ പേരുകൾ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത് സെറ്റിലല്ല, അതിനു മുമ്പ് തന്നെ പ്രശ്നക്കാരാണെന്ന് തോന്നുന്നവരെ ഞാൻ അതിനു മുമ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ സിനിമയിൽ കാസ്റ്റ് ചെയ്ത് തീരുമാനിച്ചിട്ട് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. പേര് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അയാൾ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ആ കക്ഷി ബുദ്ധിമുട്ടാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് നിലവിലുള്ള ആൾക്കാരൊന്നും അങ്ങനെ എനിക്ക് എൻ്റെ സെറ്റിലൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. എനിക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതുവരെ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ക്യാരക്ടറിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് വന്നപ്പോൾ ആ നടൻ എന്നോട് മോശമായിട്ട് പെരുമാറി, ലഹരി ഉപയോഗിച്ചിട്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ അപ്പം തന്നെ അയാൾ വേണ്ടാന്ന് വെച്ചു, ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ്. അതല്ലാതെ എനിക്ക് സെറ്റിൽ ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
വളരെ നന്ദി ശ്രീ Kamal ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചതിന്. അദ്ദേഹം.